Doctor B our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
കോട്ടക്കൽ മാർക്കറ്റിലെ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ശുചിമുറി പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കണമെന്ന് DYFI ആവശ്യപ്പെട്ടു. കച്ചവടക്കാരും നാട്ടുകാരും ഡ്രൈവർമാരും ഇതുമൂലം പ്രയാസപ്പെടുന്നുവെന്നാണ് ആരോപണം.
കോട്ടയ്ക്കൽ നഗരസഭയുടെ ഉടമസ്ഥതയിൽ മാർക്കറ്റിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ശുചിമുറി ഏറെക്കാലമായി അടഞ്ഞുകിടക്കുകയാണ്. ഇതുമൂലം കച്ചവടക്കാർക്കും നാട്ടുകാർക്കും ഡ്രൈവർമാർക്കുമെല്ലാം ഏറെ പ്രയാസമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. മനുഷ്യന്റെ പ്രാഥമിക കർത്തവ്യം നിർവഹിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് കോട്ടയ്ക്കൽ മാർക്കറ്റിലുള്ളത്. നഗരസഭാ ഭരണത്തിലെ വിഭാഗീയത കാരണം കോട്ടയ്ക്കലിൽ ഭരണസ്തംഭനമാണ്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന്റെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ പോലുമുള്ള സൗകര്യമൊരുക്കാൻ നഗരസഭയ്ക്ക് സാധിക്കാതെ പോകുന്നതെന്നും DYFI കുറ്റപ്പെടുത്തി. ഈ അസൗകര്യത്തെ തുടർന്ന് പൊതുജനം റോഡിലും ബിൽഡിംഗ് മറവിലുമാണ് പ്രാഥമിക കർമ്മം നിർവഹിക്കുന്നത്. ഇത് അടിയന്തരമായി പരിഹരിക്കണമെന്ന് DYFI കോട്ടയ്ക്കൽ മേഖലാ ഭാരവാഹികളും വ്യവസായി ഒ പി അനീഫയും പറഞ്ഞു.
കുറച്ച് കാലങ്ങളായിട്ട് ഇത് അടഞ്ഞു കിടക്കുകയാണ്. ഞങ്ങൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അന്വേഷണത്തിൽ, ഞങ്ങളുടെ പ്രാഥമികമായ ഒരു അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കറണ്ട് കണക്ഷൻ ഡിസ്കണക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് നഗ നഗരസഭയുടെ കറണ്ട് കണക്ഷൻ ഡിസ്കണക്റ്റ് ചെയ്യപ്പെട്ടു? കറണ്ട് ബില്ല് അടക്കാത്തതുകൊണ്ടായിരിക്കുമല്ലോ. ഇത് അടക്കാനുള്ളൊരു സംവിധാനം അടിയന്തരമായിട്ട് നഗരസഭ സ്വീകരിക്കണം. മറ്റൊന്ന്, ഈ അടഞ്ഞു കിടക്കുന്ന ശുചിമുറിയുടെ ഫലം ഈ നാട്ടിലുള്ള പൊതുജനം അനുഭവിക്കുകയാണ്. അതിൻ്റെ ഒരു ദുരിതം ഇവിടെ വരുന്ന ആളുകാർ ആൾക്കാർ അതുപോലെ തന്നെ കച്ചവടക്കാർ, മറ്റ് സുഹൃത്തുക്കളെല്ലാം അവരുടെ പ്രാഥമിക കർത്തവ്യം നിർവഹിക്കാൻ ഈ റോഡിൻ്റെ അരികുവശങ്ങൾ, കെട്ടിടങ്ങളുടെ പുറകുവശങ്ങൾ, കെട്ടിടങ്ങൾക്ക് ഇടകളിലുള്ള സ്ഥലങ്ങളിലെല്ലാമാണ് ഇവരുടെ പ്രാഥമികപരമായിട്ടുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ ഉപയോഗപ്പെടുത്തുന്നത്. ഇത് വലിയ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തും. മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കോട്ടക്കലിലെ നഗരസഭയുടെ ഭരണം മാറി എന്നുള്ളതാണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കോട്ടക്കൽ നഗരസഭയ്ക്കകത്ത് രണ്ട് വിഭാഗങ്ങളുടെ ചേരിപ്പോരിൻ്റെ ഭാഗമായിട്ട്, മുസ്ലിം ലീഗിനകത്തുള്ള ചേരിപ്പോരിൻ്റെ ഭാഗമായിട്ട് നഗരസഭയുടെ ഭരണം സ്തംഭനാവസ്ഥയിലാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗസ്ഥർ സ്വീകരിക്കണം എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ സമാനമായിട്ടുള്ള ഒരു പ്രശ്നം ഒരു രണ്ട് വർഷം മുൻപ് ഡിവൈഎഫ്ഐയുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു സമയത്ത് അന്ന് വില്ലൂരിലെ മുൻ കൗൺസിലർ സഖാവ് നാണിയുടെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ഇതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി മറ്റ് പരിപാടികളെല്ലാം സംഘടിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നുണ്ടായിരുന്ന ജെ എച്ച് ഐ അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും അന്ന് താൽക്കാലികമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തിരുന്നതാണ്. അത് വീണ്ടും പഴയ പടിയിലേക്ക് അടഞ്ഞു കിടക്കുന്ന സ്ഥിതിയിലേക്കാണ് എത്തപ്പെട്ടിട്ടുള്ളത്. സമാനമായിട്ടുള്ള മറ്റു ഇത് തുറക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകളിലേക്ക് DYFI കടക്കും എന്നുള്ളത് കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഇത് നേരത്തെ ഓപ്പൺ ചെയ്തിരുന്നു. മുനിസിപ്പാലിറ്റി വന്നിട്ട് ഒരാഴ്ച നല്ല സെറ്റപ്പിൽ പോയി, നല്ല വെള്ളം ഉണ്ടായിരുന്നു, അതിൽ വൃത്തിയാക്കി ചെയ്തിരുന്നു. പിന്നെ വൃത്തിയാക്കാനും ആളില്ല, വെള്ളമില്ല. അങ്ങനെ രാത്രി അന്യ സംസ്ഥാനക്കാരെ ആൾക്കാർ വന്നിട്ട് ഉപയോഗിച്ച് പോവാണ്. അതിൽ പിന്നെ വൃത്തിയില്ലാതായിട്ട് ഇപ്പോൾ ലോക്ക് ചെയ്തിട്ടാണ്. വാസനിച്ചോടൊന്നും ഇരിക്കാൻ പറ്റാത്ത കോലത്തിലായിട്ട് വെള്ളം വെള്ളമില്ല. മോട്ടർ ചിലപ്പോൾ മോട്ടർ ഇട്ടാൽ ഓഫാക്കാൻ ആളില്ല, ഇടാൻ ആളില്ല. ചിലപ്പോൾ വെള്ളം നിറഞ്ഞങ്ങനെ പോവും. കണക്ഷൻ കണക്ഷൻ കറണ്ട് കണക്ഷനും ഇല്ല. ആരും ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ പൂട്ടി പൂട്ടിയിട്ടതാണ്. കാരണം തുറന്നാൽ എല്ലാവർക്കും ഉപയോഗപ്പെടുത്താം, നല്ല വൃത്തി കൊണ്ടുനടന്നാൽ എല്ലാവർക്കും ഉപയോഗം പറ്റും. തുറക്കാൻ തുറന്നാൽ ഞങ്ങൾക്ക് ഉപയോഗം പറ്റും, പക്ഷേ നല്ല ഉപയോഗം പറ്റും. പക്ഷേ ഈ വെള്ളം ഇല്ലാത്തതുകൊണ്ട് വൃത്തികേടിന് അങ്ങേ അറ്റാണ്. മൈൻഡ് ചെയ്ത് പോകണം. അതിനാരെങ്കിലും മുനിസിപ്പാലിറ്റി വെച്ചിട്ട് ഒരാളെ വെക്കുകയാണെങ്കിൽ ഓക്കെ, നല്ല വൃത്തിയായിട്ട് പോകും. അല്ലാഞ്ഞാൽ പഴയ പോലെ തന്നെ പിന്നെയാവും.
Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.